ആദ്യം തന്നെ പറയാം, വീഡിയോ ലെങ്തി ആണ്, പക്ഷേ ഇതിനകത്ത് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്.
പൈസ ആദ്യം കഴിയും.
കണ്ടോ, 1 ലക്ഷം രൂപയൊക്കെ ഒക്കെ വണ്ടി കയറുമ്പോൾ.
രാമശ്ശേരി എടുക്കും.
ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പം എല്ലാവർക്കും ഒരുപെട്ടവർക്കെല്ലാം അറിയാം Sony service centre. Nikon
ലെതറിന്റെ parts മാറുന്നതിന് 1700 രൂപ.
അവർ ഷോറൂം മാറ്റി കൈ.
ഡിസ്പ്ലേ ആണെങ്കിൽ ഡിസ്പ്ലേ ചേഞ്ച് കൊടുക്കും.
കെയർ പ്ലസ് എടുക്കണമെങ്കിൽ ആ പൈസ ലാഭമായി.
ആ ഓക്കെ ചേട്ടാ.
ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട, നീറ്റായിട്ട് ക്ലിയർ ആക്കി തന്നു.
എല്ലാവരും ഒരു കാര്യം കൂടെ ഓർത്തോണം.
ഇതൊരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് എറണാകുളത്തേക്കാണ്. ഇപ്പോൾ എന്തിനാ പോകുന്നതെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. പിന്നെ എറണാകുളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വീഡിയോസ് കാണുന്ന എറണാകുളത്തുള്ള ആൾക്കാരാണ്. നമ്മൾ ചെക്ക് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ വ്യൂ വരുന്നത് എറണാകുളം സിറ്റിയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് തിരുവനന്തപുരം, പത്തനംതിട്ടയൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ സ്വന്തം നാട്ടിലെ ആൾക്കാർക്കൊന്നും നമ്മൾ വലിയ പിടുത്തമൊന്നും അല്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ എറണാകുളത്ത് പോകുന്ന എൻ്റെ ആവശ്യത്തിനല്ല, നമ്മുടെ സിനോ ചേട്ടൻ ഡ്രൂ ഡ്രോപ്സിൻ്റെ മുതലാളി, പുള്ളിക്കാരന് ക്യാമറയുടെ എന്തോ സർവീസോ കാര്യങ്ങളുണ്ട്. രണ്ടാമത് പുള്ളിക്കാരനൊരു എഡിറ്റിംഗ് സിസ്റ്റം വേണം. അപ്പോൾ ആ എഡിറ്റിംഗ് സിസ്റ്റം നോക്കാനും, പിന്നെ ആ എഡിറ്റിംഗ് സിസ്റ്റം ഏതാണെന്ന് ഞാൻ പറയാം. camera സർവീസ് കാര്യങ്ങൾക്കാണ് പോകുന്നത്. എൻ്റെ സരിതിയിലാണ് പോകുന്നത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. താഴെ വരെ ഊന്നിങ്ങ് പോയി പോയി പോന്നോളൂ. നല്ല മഞ്ഞുണ്ടേ. അപ്പോൾ നമ്മൾ പന്തളം എത്തിയിരിക്കുകയാണ്. ഈ പന്തളത്തിൽ നിന്ന് ഇച്ചിരി ദൂരോടുണ്ട് അനൂപിൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ അങ്ങോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്.
പൈസ ആദ്യം കഴിയും.
കണ്ടോ, 1 ലക്ഷം രൂപയൊക്കെ ഒക്കെ വണ്ടി കയറുമ്പോൾ തരുന്നത് കണ്ടോ. ബ്ലാക്ക് മണിയാ, ബ്ലാക്ക് മണിയാ. എങ്ങനെയുണ്ട് റേബാൻ ഗ്ലാസ്? ഒറിജിനലാണോ കേട്ടോ, എൻ്റെ അല്ല, സിനിമകളുടെ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ എറണാകുളത്ത് പോവാണ്. നമ്മുടെ സ്വന്തം ഡ്യൂ ഡ്രോപ്സിന്റെ ഓണറായ സിനോയണ്ണന് ഒരു ആപ്പിളിന്റെ ഐമാക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. സിനോയണ്ണൻ ഇപ്പൊ റിച്ചായി, എന്ത് ചെയ്യാൻ?
അല്ല, അവിടെ സ്റ്റോക്കില്ല. ഇനി അത് സ്റ്റോക്ക് വരണമെങ്കിൽ 10-70 ദിവസമാവും. നമ്മൾ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പോവാണ്.
ഓക്കെ, ഞങ്ങൾ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത കളി ആപ്പിൾ ഐമാക്ക്.
നല്ല രസമാണ് കേട്ടോ. അപ്പൊ ഞാൻ അവിടെ ചിന്തിച്ചു, മനുഷ്യൻ കിടന്ന് ഉറങ്ങുന്നു, മയിലെല്ലാം എണ്ണിച്ച് എക്സസൈസ് ചെയ്യുന്നു, അവർ പറക്കുന്നു, ചാടുന്നു, ഓടുന്നു, സന്തോഷിക്കുന്നു. നമ്മുടെ ആ പ്രദേശത്ത് എല്ലാവരും നോക്കും, എല്ലാവരും ഉറക്കമാണ്. അപ്പൊ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം, അവയ്ക്ക് ജീവിക്കണമെന്നുണ്ട്, മനുഷ്യൻ ജീവിക്കണമെന്നില്ല. അതാണ് അവർ കാണിച്ചു തരുന്ന ഒരു നമുക്ക് നല്ലൊരു അത് ആയത് തരുന്നത് അവര്.
നിന്റെ കാര്യമാണ് പറഞ്ഞേ. നീ എന്നെ ഞാൻ ഇന്ന് വിളിച്ചിട്ടാ നീ ഈ സമയത്ത് ഉറങ്ങുമോ?
എവിടാ ഞാൻ കറക്റ്റ് ടൈം എന്നിട്ട് ഒന്നാമത്തെ കാര്യം അവള് നോയമ്പായിരുന്നു ശിവരാത്രി.
കറക്റ്റ് ടൈമിൽ ഉറങ്ങും, അതെനിക്കറിയാം.
പക്ഷേ നമ്മളെല്ലാം ഉറക്കം ശരിയല്ലോ, അതാ പ്രശ്നം.
ആ നമ്മുടെ ഒക്കെ ഉറക്കം 12 മണിക്ക് 1 മണിക്കല്ലേ ഉറങ്ങുന്നത്. 6 മണിയാകുമ്പോ എണീക്കും. പിന്നെന്തോ ഈ ഇടയ്ക്കാണ് ഒരു ഇതിനകത്ത് ഞാൻ വായിച്ചപ്പം നമ്മുടെ ദേഹം എന്ന് പറഞ്ഞ ഒരു വണ്ടിയാണ്. ആ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊടുക്കുവോ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ. ഈ വർക്ക്ഷോപ്പിൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പം നമ്മുടെ ശരീരത്തിലെ ഹാർട്ടിലൊക്കെയുള്ള എല്ലാ കാര്യങ്ങളെയും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരീരം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ക്ലിയർ ചെയ്യാനുള്ള സമയമാണ് നമ്മൾ രാത്രി നമ്മുടെ ശരീരത്തിന് കൊടുക്കണ്ടേ. പക്ഷെ നമ്മൾ ആരെങ്കിലും കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. നമ്മളെല്ലാം 12 മണിയാകുമ്പോൾ കുറച്ച് എവിടെ നിന്നേലും പോയി കുറച്ച് ആഹാരവും കഴിക്കും, കിടന്നുറങ്ങും. അപ്പം നമ്മൾ ഉറങ്ങുന്ന, നമ്മുടെ ശരീരം ഉറങ്ങുന്നില്ല. അപ്പം ശരീരം ക്ലിയർ ചെയ്യാനുള്ള സമയം നമ്മുടെ ശരീരത്തിന് നമ്മൾ കൊടുക്കുന്നേ ഇല്ല. ശരീരത്തിനെ നമ്മൾ തന്നെ കൊന്നിട്ട് വിധി, ദൈവം, അയ്യോ ഇത്രയുണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് ചെയ്യണം.
ആ
വർക്ക്ഷോപ്പിൽ കയറേണ്ട സമയമായി, അപ്പൊ ഞാൻ ഉറങ്ങേണ്ട സമയമായി. നമ്മുടെ ശരീരത്തിനെ പല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിലെ അഴുക്ക് ഭാഗങ്ങളെല്ലാം എടുത്തു കളയും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ സത്യമാണ് പറഞ്ഞ കേട്ടോ. ഞാൻ അല്ല സത്യമാണ്. നമ്മൾ ജീവിതത്തിലെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ വിധിയെയും ദൈവത്തെയും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നമ്മുടെ ജീവിത ശൈലി കറക്റ്റ് ആണെങ്കിൽ നമുക്ക് വളരെ കാലം ജീവിക്കാനുള്ള ഒരു അവസരം നമുക്ക് ഈ ഭൂമി കിട്ടും. അതില്ലാതെ ദൈവത്തെ കുറ്റപ്പെടുത്തി അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവൻ്റെ ആയുസ്, ഇതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ നല്ലോണം ജീവിക്കാൻ നമ്മുടെ ആഹാര രീതി കറക്റ്റ് ആക്കുക, നമ്മുടെ ഉറക്കം, നമ്മുടെ ജീവിത ശൈലിയിൽ മാറ്റം ഉണ്ടാക്കിയാൽ തന്നെ എല്ലാം ഓക്കെ ആവും എന്ന് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും.
നീ രാവിലെ എഴുന്നേക്കോളാം.
ഞാൻ രാവിലെ കറക്റ്റ് 10 മണിയാകുമ്പോൾ വർക്കില്ലെങ്കിൽ എണീക്കും.
10 മണിയാകുമ്പോൾ.
വർക്കുണ്ടെങ്കിൽ കറക്റ്റ് 5 മണി എന്ന് പറഞ്ഞാൽ 4:30 ആകുമ്പോഴേ എണീറ്റ് ഞാൻ വർക്കിന് പോകും.
കാരണം അപ്പൊ വേറെ കാര്യമുണ്ട്, ആഴ്ചയിലെ മാസത്തിൽ ഒരു ദിവസം വർക്കുള്ളൂ.
അതാണ്.
ആ ദിവസം മാത്രം അവൻ രാവിലെ എണീക്കും, എല്ലാ ദിവസം എല്ലാം 10 മണിക്കാണ് എണീക്കും. അവന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി.
അതെങ്ങനെ ഡ്യൂ ഡ്രോപ്സിന്റെ വലിയ മുതലാളിയാ, നമുക്കൊന്നും വർക്ക് കയറത്തില്ല. വലിയ വലിയ ആൾക്കാരെയൊക്കെ വിളിച്ച് വർക്ക് എടുപ്പിക്കുകയും ചെയ്യും.
ആ വലിയ ആളാരെ?
വലിയ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ചില അയ്യോ ഇത് പോസ്റ്റ് ചെയ്യല്ലേ, അത് പോസ്റ്റ് ചെയ്യല്ലേ, എന്നെ കൊപ്പാറ കൊല്ലും, കൊപ്പാറ മേടിച്ചൊക്കെ എന്നെ കൊല്ലും.
ഈ വലിയ
ഞങ്ങൾ തിരുവല്ല എത്തിയിരിക്കുകയാണോ? ഞങ്ങൾ കഴിക്കാൻ കയറാൻ പോവുകയാണോ?
നല്ല ഭക്ഷണമെന്ന് വെച്ചാൽ ഇഡലിയാണ് രാവിലെ. അത് നമുക്ക് ആദ്യമേ വന്നത്. നിങ്ങൾ രണ്ടും പറഞ്ഞേക്കുന്ന ആവശ്യമില്ലാത്ത ഫുഡുകളാണ്. അത് വരാൻ താമസിക്കുന്നു. ഞാൻ തുടങ്ങുകയാണ്.
നീ എന്തുവാ പറഞ്ഞേ?
നമുക്ക് താമസിച്ച food കിട്ടത്തുള്ളൂ. കാരണം നമുക്ക് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി അവർ ലൈവായിട്ട്. ഇത് തലേദിവസത്തെ ഇടയിൽ എഴുതി അതാകുമ്പോ ഇച്ചിരി നേരത്തെ കിട്ടും.
ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ഞാൻ പറയാം. കളറൊക്കെ കറക്റ്റാ. നോക്കട്ടെ.
ഒന്നും പറയാനില്ല, കൊള്ളാം. അല്ല.
അല്ല, നമ്മൾ പാലക്കാടോട്ട് പോകുമ്പോഴത്തേക്കൊരു ഇഡലി കട ഉണ്ടല്ലോ, സ്പെഷ്യൽ എന്തോ രാമശ്ശേരി ഇഡലി. ഞങ്ങൾ ഈടെ പോയപ്പോ കഴിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന്.
ഇഷ്ടപ്പെട്ടില്ലേ?
മോഹൻലാൽ ഞാൻ ഒരെണ്ണം പോലും കഴിച്ചില്ല. മോഹൻലാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാമേശ്വരി ഇഡലി.
ഞങ്ങൾക്കുള്ള food വന്നു.
മോനെ എന്താ food!
എത്ര കുറിയാ ചേച്ചിക്ക്? 1 2 3 4 കുറി, 5 കുറി, 5 കുറി.
അഞ്ച് പറയില്ല.
അത് നീ ആദ്യം അത് ചവയ്ക്ക്, എന്നിട്ട് പറ നല്ലതാണ്. ചവച്ചത് പോലും ഇല്ല.
കൊള്ളാം.
കൊള്ളാം.
മസാല എങ്ങനെയുണ്ട്?
കൊള്ളാം. ഒരാൾ നെയ് റോസ്റ്റ് മേടിച്ചിട്ട് അതിനകത്തൊന്നുമില്ല പോലും.
അവന് ചിക്കനോട് അവന് ചിക്കൻ അത് കാണുമെന്ന് ബിരിയാണി കൊണ്ട് കയറി കഴിക്കുക. അന്നാ കയറിയത് ബിരിയാണിയാണ്. രാവിലെ തന്നെ അവന് കയറിയേ പറ്റൂ.
മസാല ദോശക്കകത്ത് ഒന്നുമില്ലെന്നും പറഞ്ഞ് രണ്ടാമത് വീണ്ടും ദോശ.
ഇല്ല, ഞാൻ സാധാ ദോശയാണ്.
അതിലേം കണ്ടില്ലേം കണ്ടോ, ഇതാണ് സോണിയുടെ സർവീസ് സെന്റർ. ഇപ്പൊ എല്ലാവർക്കും ഒരുപെട്ടവർക്കെല്ലാം അറിയാം സോണിയുടെ സർവീസ് സെന്റർ ഫേമസ് ആയി.
ഫേമസ്.
ക്യാമറ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഞാൻ
ഞങ്ങളുടെ ഷട്ടറൊന്നും പോയില്ല, അല്ലാതെ വെറുതെ ഒരു സർവീസിന് കൊണ്ടുവന്നതാണ് ചുമ്മാ,
ചുമ്മാ എറണാകുളത്ത് വന്ന വഴി ഒന്ന് സർവീസ് ചെയ്യും.
അത്രേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഒരിക്കലും ഒരു ബ്രാൻഡിനെ കുറ്റപ്പെടുത്താനൊന്നുമല്ല. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ബ്രാൻഡ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. മൂന്ന് പേരുടെയും ഒപ്പീനിയനാണ് ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത്. അനൂപ് sony ഉപയോഗിക്കുന്നു, സിനോജേട്ടൻ nikon ഉപയോഗിക്കുന്നു, ഞാൻ canon ഉപയോഗിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് ബ്രാൻഡ് ഉപയോഗിക്കുന്നതാണ്. ഈ വീഡിയോ പറയുന്ന പല കാര്യങ്ങളും ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒരു ബ്രാൻഡിനെ പൊക്കി പറയാനോ താത്തി പറയാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതെനിക്ക് ആവശ്യവുമില്ല.
അല്ല, 2.8 ലെൻസാണ് മേടിച്ചത്. നാലഞ്ച് ഗതികേടെന്നാണ്. 1.58 കൊടുത്താൽ 150 മേടിച്ചത്. 32-ൂടെ പിന്നെ ഞാൻ ചെന്നൈ നിന്നാണ്.
ഇതെല്ലാം വിറ്റ് ഇനി കരോളിലോട്ട് പോകണമല്ലോ എന്ന് ആലോചിച്ചിട്ട്
പോണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരുന്നു എടുക്കും?
ഇങ്ങനെ പോയാ പോവും. sony ഗോവിന്ദായിരിക്കും.
പോട്ടെ എന്നാ.
സോണിയുടെ യൂസർമാരുടെ റിവ്യൂ ആണ് ഇത്.
ഞാൻ ഇത് കൊടുത്ത് തിരിച്ചിറങ്ങാൻ കട കയറുമ്പോൾ തന്നെ വിളിക്കാം.
sony എന്തൊരു പരാജയമാണ് ഏടാ, എന്തൊരു പരാജയമാണ്.
ഇല്ല ഇല്ല ഇല്ല, ആ
അതെന്ത്
ഓ,
മേടിക്കാം മേടിക്കാം മേടിക്കാം
എല്ലാവരും കംപ്ലൈന്റ് പറയുന്നില്ലേ?
കേട്ടോ. വെച്ചേക്കണേ.
മാസ്റ്റർ തന്ത്രപരമായിട്ടാ ഞാൻ പേടിക്കാത്തത്. ആ വ്ളോഗ് അടിച്ചു.
ഇല്ല ഇല്ല, കഴിച്ചില്ല, രാവിലെ കഴിച്ചതേ ഉള്ളൂ.
ആ സർവീസ് സെന്റർ അവർക്ക് തന്നെ അതൊരു പറയാനില്ല.
സുധി, ഹലോ,
അവർക്കൊന്നും പറയാനില്ല. സർവീസ് ചെയ്യേണ്ട അവര് കമ്പനിയോട് ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ.
ശരി.
അവരുടെ റെസ്പോൺസ് എല്ലാവരുടെ അഭിപ്രായം ഇതാണോ?
അവരെന്തോ ചെയ്യാനാന്ന് അവര് തന്നെ ചോദിച്ചു.
ഇപ്പൊ വന്നൊരു പുള്ളിക്കാരൻ തന്നെ പുള്ളിയും പറഞ്ഞ കേട്ടില്ലേ, രണ്ട് ബോഡി കൊണ്ടാണ് നടക്കുന്നത്.
എല്ലാവരും
ഷട്ടർ പൊട്ടുമെന്നുള്ള പേടിയില്ലേ?
ആ
അനുവിനെ കൃത്യം ഞാൻ വർക്കിന് വിളിക്കാതിരിക്കുന്നതാണ് നല്ലത്. പോകുന്ന വഴിക്ക് ഷട്ടർ പൊട്ടിയ ഊമ്പിയില്ലേ?
അങ്ങനെ പോയാ മെക്കാനിക്കൽ ഷട്ടർ എടുത്തിടും, അല്ല ഇലക്ട്രോണിക് ഷട്ടർ എടുത്തിടും. ഞാൻ അങ്ങനല്ലേ എടുക്കുന്നത്. എന്റെ
അതാണ് ഇപ്പൊ വന്ന പുള്ളിക്കാരനെ എല്ലാം ജി മാസ്റ്റർ ലെൻസാ മേടിച്ച് വെച്ചേക്കുന്നേ.
ആ ആ
പുള്ളി പറയുന്നത് മാറാൻ പറ്റത്തില്ല, വേറൊരു ബ്രാൻഡിലോട്ട് പോകാൻ പൈസ ഇല്ല, ഇത്രയും നഷ്ടമില്ലയോ.
ഉം ആ ആ
അതിന് പകരം പുള്ളി ഒരു ബോഡി കൂടെ എടുത്ത് രണ്ട് ബോഡി കൊണ്ടാണ് വർക്കിന് പോകുന്നത്. ആ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ വീണ്ടും അടുത്ത സർവീസ് സെൻറ്ററിലേക്ക്. nikon. എൻ്റെ camera എടുത്തായിരുന്നെങ്കിൽ കാനോണോട് കയറായിരുന്നു. എൻ്റെ camera കുഴപ്പമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ക്യാമറയ്ക്ക് nikon എന്നാണോ പറയുന്നത് അതോ nikon എന്നാണോ?
വരുന്നുണ്ട് ഇല്ല, ചെണ്ടമേളക്കാരെ പോലെ ചെണ്ടമേള കഴിഞ്ഞിട്ട് വരുന്നത്.
ചെണ്ടമേളക്കാരത്. ഓണ്ട്
വീണ്ടും സർവീസ് സെന്റർ.
nikon കണ്ടു തുടങ്ങി, nikon കണ്ടു തുടങ്ങി.
ഈ സർവീസ് സെന്ററിലെ ഓണർ ഒന്ന് കാണിച്ചേക്കടാ.
ആരെങ്കിലും കണ്ടില്ലേ? കണ്ടോ nikon service centre. ഈ സ്ഥലപ്പേര് എന്ത് വരുന്നതാ?
ആരുമില്ല, കാരണം കേരളം ഞാൻ മാത്രമേ നിൽക്കാറുള്ളൂ.
തിരക്കൊന്നുമില്ല.
എന്നോടൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി
സ്ഥലപ്പേര് കുമാരനാശാൻ ജംഗ്ഷൻ.
അത് നാല് സ്കെയിലുണ്ട്.
നിക്കോണിന്റെ ഷോറൂമിൽ നിന്നും പുറത്തേക്കുള്ള കാഴ്ച. വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ sony അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ആപ്പിളിൻ്റെ ഷോറൂമിലേക്ക്. 6 മണി വരെ.
ആ നമ്മുടെ ഞാൻ ഉപയോഗിക്കുന്ന camera സോണിയാണ്. സോണിക്കാർക്ക് വാറണ്ടി പീരീഡിൽ ലെതർ മാറുന്നതിന് പേയ്മെന്റ് അടയ്ക്കണം.
1000
അതേപോലെ ആ ഒരു ചെറിയൊരു ലെതറിന്റെ പാർട്സ് മാറുന്നതിന് 1700 രൂപ. അതേസമയം കാനോണും നിക്കോണും ഒക്കെ ലെതർ മാറുന്നതൊക്കെ ഫ്രീയാണ്. അതിനൊക്കെ അവരെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ.
sony യൂസർ.
അല്ല, സോണിക്കാരിപ്പം നമ്മൾ ഈ ലെതർ കൊടുക്കാൻ തുടങ്ങിയില്ലേ, കേരളം മുഴുവനും കൊടുക്കേണ്ടി വരും. nikon എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ, അവർക്ക് കൊടുത്തവർക്ക് നഷ്ടം വരുന്നില്ല, അത് ഒരു പ്രശ്നം.
ആ നോട്ടി പോയി കേട്ടോ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും nikon ഇസഡേറ്റിൻ്റെ പടം അത് അടിപൊളി പടമാണ്. ഏതൊരു ചെറിയ ഒരു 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 പടം പോലും മിസ്സാവത്തില്ല. അക്കാര്യത്തിൽ nikon ഞാൻ സമ്മതിക്കും.
sony
അതെ, കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ്. sony മോശമൊന്നും അല്ല.
അതുകൊണ്ടാ ഷട്ടർ പൊട്ടി നടക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. നല്ല വെയിറ്റിംഗ് ആണ്. 5 മണിക്ക് വരത്തുള്ളൂ.
ഒന്നാമത് നിക്കോണുകാർക്ക് പണിയില്ല.
അകത്തുനിന്നൊക്കെ അഴിച്ച് ചെയ്യേണ്ടതായതുകൊണ്ട് ടൈം എടുക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണ് അടുത്ത സോണിയിലേക്ക്. sony അല്ലല്ലോ, ആപ്പിളിലേക്ക്. അങ്ങനെ ഞങ്ങൾ ലുലുവിലേക്ക് എത്തിയിരിക്കുകയാണ്.
നല്ലൊരു ബ്ലോക്ക് ഉണ്ടാക്കി വഴി തെറ്റിച്ച് ഇതിലെയാണോ
ലുലു മാളിൽ വന്ന് പാർക്കിംഗ് ഭയങ്കര പ്രശ്നമാണ്. ഞങ്ങൾ ആദ്യമേ ഐമാക്കിൻ്റെ വില അറിയാൻ വന്നത് ലുലു മാളിലാണ് വന്നത്. ലുലു മാളിൽ വന്ന് വില ചോദിച്ചപ്പോൾ അവർ ഓൺലൈൻ പ്രൈസ് തന്നെയാണ് പറഞ്ഞത്. 1,94,090 രൂപയാണ് അവർ പറഞ്ഞത്. അതിനകത്ത് ഒരു കുറവോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. ഞാൻ നേരത്തെ ലാപ്ടോപ്പ് എടുത്ത് ഷോറൂമിൽ വിളിച്ചു ചോദിച്ചപ്പം അവർ 1,83,500 രൂപയ്ക്ക് ഇത് തരാമെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു 11,000 രൂപയോളം വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല നല്ലത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഒരു ഷോറൂമിലേക്ക് പോയി. കസ്റ്റമർ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞങ്ങൾ ഒരു 5 മിനിറ്റ് താമസിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ലുലു മാളിൽ ആ ഒരു സാധനത്തിന് അഡ്വാൻസ് കൊടുത്തിട്ട് പോയേനെ. അവർ ഷോറൂം മാറ്റി ഗൈസ്, ഷോറൂം മാറ്റി. വേറെ തന്നെ ഷോറൂം അപ്പുറത്തെങ്ങാണ്ടുണ്ട്. 100 മീറ്ററേ ഉള്ളെന്നാണ് പറഞ്ഞത്. ഞങ്ങളങ്ങോട്ട് ഇവരെ വിളിച്ചു. ഒരു വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇട്ട് പ്രൈസും ഇട്ടു. നമ്മൾ നോക്കിയപ്പം 11,000 രൂപ വ്യത്യാസമുണ്ട്. അപ്പോൾ പിന്നെ അത്രയും പൈസ നമുക്ക് ലാഭമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടോട്ട് വന്ന് തിരക്കാമെന്ന് വിചാരിച്ചു. സെയിം സാധനം സെയിം കാര്യങ്ങളെല്ലാം, ഇത്രയും പ്രൈസ് വ്യത്യാസം. അപ്പോൾ പിന്നെ ഇതല്ലേ നല്ലത്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തന്നെ സാധനം ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു.
512 ആകുമ്പോൾ എത്ര രൂപ ആവും?
നമുക്ക് 8,900 ആയിരിക്കും ആപ്പിളിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരിക എമൗണ്ട്.
എത്രയായിരുന്നു?
8,900 അഡീഷൻ.
അഡീഷണൽ
ഈ ഐമാക്ക് എടുക്കുമ്പോഴും ആ റേറ്റ് ആ
ഐമാക്ക് എടുക്കുമ്പോൾ
എല്ലാത്തിനും ഓൾമോസ്റ്റ് എല്ലാത്തിനും ആ റേറ്റ് തന്നെ.
അല്ലാതെ അപ്പോൾ ലാപ്ടോപ്പിനായിരുന്നു കൂടുതൽ.
മാക്കിന് 25, ഫുൾ റീപ്ലേസ്മെൻറ്റ് 25,900.
എനിക്ക് എത്രയായിരുന്നു?
നിനക്ക് എത്ര? അതിനോട് ചേർത്ത് EMI ഇടും.
ഐമാക്കിന് 25 ആവോ?
ബ്രോ ആയിരുന്നു എനിക്ക് തന്നത്, ഓർമ്മയുണ്ടോ?
ഫോൺസിന് 8,900.
ബ്രോ ആയിരുന്നു അന്ന് എനിക്ക് തന്നത്.
ആ, എനിക്ക് മനസ്സിലായി.
അതോടെ ചേർത്ത് EMI ഇടാം. അതോടെ
കസ്റ്റമർ ഡീലിങ്സ് ഞങ്ങൾക്ക് ലുലു മാളിനെക്കാട്ടിലും നല്ലതായിട്ട് ലഭിച്ചത് ഇവിടെ നിന്നാണ്. പിന്നെ സിനോ ചേട്ടൻ ഒറ്റ ഒരു നിർബന്ധം മാത്രമേ ഉള്ളായിരുന്നു, സാധനം ഒറിജിനലായിരിക്കണം, വേറെ ഒന്നുമില്ല, സാധനം പക്കയായിരിക്കണം. നമ്മൾ ഇത്രയും പൈസ മുടക്കുന്നതാണ്, അതിനകത്തൊരു ഒരു പോരായ്മ ഉണ്ടാവരുത്. അത് മാത്രമേ പുള്ളിക്കാരൻ്റെ കൺസേൺ.
ഐമാക്കിൻ്റെ കേസിലാണ് ഡിസ്പ്ലേ ആണെങ്കിൽ ഡിസ്പ്ലേ ചേഞ്ച് കൊടുക്കും. അപ്പോൾ അകത്ത് എന്തെങ്കിലും ഹാർഡ്വെയർ റിലേറ്റഡ് ഇഷ്യൂ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. ഈ വാറണ്ടിയിലും ഈ കെയർ പ്ലസ് എടുക്കുകയാണെങ്കിൽ കോട്ടയം, തിരുവല്ല, ഇന്റർനാഷണൽ എല്ലായിടത്തും ഉണ്ട്. ആപ്പിൾ കെയർ പ്ലസ് എടുക്കുകയാണെങ്കിൽ വേൾഡ് വൈഡ് എന്തും ചെയ്യാം. തെഫ്റ്റ് ഒഴിച്ച് ബാക്കി എന്തും കവേർഡാണ്. യുഎസിൽ തെഫ്റ്റ് കിട്ടും, പിന്നെ വലുതായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ പോർട്ടബിൾ ആയതുകൊണ്ടും ഡിസ്പ്ലേ കണ്ടില്ല 55-60 രൂപ റേഞ്ച് വരുന്നു. ഇപ്പം പല കസ്റ്റമേഴ്സും അങ്ങനെ വന്നു.
സാധാരണ ലൈൻ സോൺ ഡിസ്പ്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു, അതൊക്കെ ആണെങ്കിൽ റീപ്ലേസബിൾ ആണ് 1 ഇയറിൽ.
ആ ആ ആ ആ
പക്ഷെ ചെറിയൊരു ക്രാക്ക് ഉണ്ടെങ്കിൽ പോലും അവിടെ വാറണ്ടി വോയിഡായി പോകും.
എയർപോർട്സ് മേടിക്കുന്നതിന് 24,900 കൊടുക്കണം. നിങ്ങൾ കെയർ പ്ലസ് എടുക്കുമ്പോൾ അതിന് 3000 രൂപ ഉള്ളൂ. ഈ 3 വർഷത്തിനുള്ളിൽ നിങ്ങളൊരു 3 കേസോ 4 കേസോ മാറും.
2800.
കേസിന് എങ്ങനെ വന്നാലും നമ്മളൊരു കൂടിയ കേസേ മേടിക്കുള്ളൂ, ഒരു 600-700 രൂപ. ആ 700 കൊണ്ട് 3 കേസ് വരുമ്പോൾ ഏകദേശം 2100 രൂപ എടുക്കും. ആ സ്ഥാനത്ത് നിങ്ങളൊരു കെയർ പ്ലസ് എടുക്കണമെങ്കിൽ ആ പൈസ ലാഭമായി.
ആ പൈസ
അപ്പം ഞാൻ 1 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കുക കേട്ടോ.
കൊടുത്താ കൊടുത്താ ശരിയായിട്ടു. ആ ഓക്കെ ചേട്ടാ, ഞങ്ങൾ ഇപ്പം അങ്ങോട്ട് വിളിക്കേ. അങ്ങനെ ഞങ്ങൾ camera സർവീസ് റെഡിയായെന്ന് പറഞ്ഞു നിക്കോണിലേക്ക് വന്നിരിക്കുകയാണ്.
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല, ഞാനത് നോക്കിയിരിക്കുമല്ലോ. ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടുപിടിക്കണം, മറ്റുള്ളവർ കണ്ടുപിടിക്കണം. ഇത് മൊത്തം പോയതായിരുന്നു. ഇതെല്ലാം nikon കമ്പനി മാറ്റി വൃത്തിയാക്കി തന്നു കണ്ടോ. ഇപ്പം പുതിയ മോഡലാക്കി തന്നവർ കണ്ടോ. ഒരു പൈസയും വേണ്ട, ഒന്നും വേണ്ട, നീറ്റായിട്ട് ക്ലിയർ ആക്കി തന്നു.
എല്ലാവരും ഒരു കാര്യം കൂടെ ഓർത്തോണം, nikon കമ്പനിയുടെ സെക്കൻഡ് camera എടുക്കുന്നവരെല്ലാം ഇതുപോലെ കമ്പനി കൊടുത്ത് പുതിയതാക്കി തരും.
ആ ഞാൻ നിക്കോൺ
കണ്ടോ, സോണിക്കാർ കണ്ടുപിടിക്ക്, നശിച്ച sony കമ്പനി.
ഇതുപോലെ
എടുത്തിട്ടോ എടുത്തിട്ടോ.
അല്ല, കാരണം എടുത്തപ്പോ sony കമ്പനി പഠിക്കണം, മറ്റേ ഇവരെ പോലുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. കാരണം ഷട്ടർ കൂട്ടി അതിലേ ഓടുന്നു ഇതിലേ ഓടുന്നു, റബ്ബർ മാറാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറത്തില്ല. അതെന്തിനാ പാടാ ഇത്രയും പൈസ കൊടുത്ത് റബ്ബർ മേടിച്ചത്, ഈ camera മേടിച്ചത് റബ്ബർ അവരുടെ മിസ്റ്റേക്ക് കൊണ്ടല്ലേ പോകുന്നത്.
തീർച്ചയായിട്ടും.
അത് അവരുടെ മറ്റുള്ള മിസ്റ്റേക്ക് കൊണ്ടല്ലേ പോകുന്നത്. അത് മാറ്റി കൊടുക്കണം. അത് nikon അത്രയും വിലയുള്ള nikon മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും sony എടുത്തിരിക്കുക, അവർ മാറുന്നില്ല. കുറേ ആൾക്കാർ മാത്രമാണ് nikon ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് മാറ്റി കൊടുക്കുന്നുണ്ടല്ലോ. ആ nikon ഈ പടം എടുത്ത് എടുക്കണം. ഇസഡ് 80 പടം എടുത്ത് നോക്കട്ടെ, എന്നിട്ട് പറയട്ടെ nikon അഴുക്കാണെന്ന് പറയട്ടെ. അവനെ ആ പറയുന്ന ആരാന്ന് വെച്ചാൽ ഞാൻ വരാം, ഞാൻ വന്നിട്ട് പടം സെറ്റ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും food കഴിക്കാൻ കയറുവാണ്.
അല്ല, എനിക്കതൊന്നും വേണ്ട. ഈ സാധാരണ ഫുഡിനോട് താല്പര്യം, അതൊന്നും കഴിച്ചാൽ മതി.
ഇച്ചിരി ചോറ് മതി ചേച്ചി. ആ ഞങ്ങളുടെ ഫ്രെയിമിൽ കയറി. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡും കഴിച്ച് ഇനി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഇനിയും 2 ദിവസത്തിനുള്ളിൽ സാധനം കിട്ടുമെന്നാണ് പറഞ്ഞത്. 2 ദിവസം കഴിഞ്ഞ ശേഷം വീണ്ടും സാധനം എടുക്കാൻ വരണം. എനിക്കും വരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. Take care, bye bye.